ഹായ് വ്യൂവേഴ്സ്, ഞാൻ dr sneha. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നീണ്ട അവധിക്ക് ശേഷം വീട്ടിലുള്ള ശീലങ്ങളൊക്കെ മാറ്റിവെച്ച് സ്കൂളിലേക്ക് പോകുന്ന തിരക്കിലാണ് എല്ലാ കുട്ടികളും. അവധി ദിവസങ്ങളിൽ താമസിച്ച് ഉറക്കവും വൈകിയുള്ള ഉണർത്തവും താമസിച്ചുള്ള ആഹാരം കഴിക്കുന്നതും എല്ലാ കുട്ടികൾക്കും ഒരു ശീലമായിട്ടാണ് പിന്നീട് സ്കൂൾ തുറക്കുമ്പോൾ അത് മാറുന്നത്. പക്ഷേ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ നേരത്തെ ഉണരുന്നത്, റെഡിയായിട്ട് നേരത്തെ സ്കൂളിലെത്താനുമുള്ള ഒരു തിരക്കിലായിരിക്കും എല്ലാ കുഞ്ഞുങ്ങളും. മാത്രമല്ല അമ്മമാരും അതേ തിരക്കിലായിരിക്കും. അവർക്ക് വേണ്ടിയുള്ള ഉച്ചഭക്ഷണം കൊടുക്കാനും ഉച്ചഭക്ഷണം കൊടുത്തു വിടാൻ ഉള്ള ആഹാരങ്ങൾ റെഡിയാക്കാനൊക്കെ ഉള്ള തിരക്കിലായിരിക്കും. ഈ തിരക്കിനിടയിൽ മിക്ക കുട്ടികളും പ്രഭാത ഭക്ഷണം കഴിക്കാതെയാകും സ്കൂളിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ മറ്റു കുട്ടികളാണെങ്കിൽ തലേദിവസം മേടിച്ച സ്നാക്സോ അല്ലെങ്കിൽ ബ്രെഡ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആയിരിക്കും കൂടുതൽ കഴിക്കുന്നത്. പക്ഷേ അമ്മമാർ അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാറില്ല. കാരണം എന്തെങ്കിലും കഴിച്ചോട്ടെ, എന്തെങ്കിലും കഴിച്ചിട്ട് പോട്ടെ എന്നുള്ള ഒരു മൈൻഡിലായിരിക്കും, എന്തെങ്കിലും കഴിച്ചല്ലോ എന്നൊക്കെയുള്ള ഒരു മൈൻഡിലായിരിക്കും. ഇതിൽ നമ്മൾ അമ്മമാരും അറിവ് അറിവായിട്ടുള്ള കുഞ്ഞുങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരു കുട്ടിക്ക് ഒരു ദിവസം വേണ്ട ഊർജ്ജത്തിൻ്റെ മൂന്നിലൊന്ന് പ്രഭാത ഭക്ഷണം നിന്നാണ് ലഭിക്കുന്നത്. അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നന്നായി നടക്കാനും പ്രഭാത ഭക്ഷണം സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മെമ്മറി കൂട്ടാനും ക്ലാസ്സിലൊക്കെ നല്ല ശ്രദ്ധയോടുകൂടി ഇരിക്കാനും ആരോഗ്യ വളർച്ചയ്ക്കും എല്ലാം പ്രഭാത ഭക്ഷണം സഹായിക്കും. പ്രഭാഷണം കഴിക്കുന്നതിലൂടെ സഹായിക്കും. എന്ത് ഭക്ഷണമാണ് പ്രഭാത ഭക്ഷണമായിട്ട് കഴിക്കേണ്ടത് എന്ന് ഉള്ളതിലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാ പോഷകങ്ങളും ഉൾപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ഭക്ഷണമായിരിക്കണം നമ്മൾ പ്രഭാത ഭക്ഷണമായിട്ട് കഴിക്കേണ്ടത്. അതായത് പയറുവർഗ്ഗം, ധാന്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഇഡ്ഡലി, ദോശ, പുട്ട്, ഇടിയപ്പം, സാമ്പാർ, ചപ്പാത്തി തുടങ്ങിയവയോടൊപ്പം തന്നെ കടലക്കറിയോ അല്ലെങ്കിൽ പയറ് കറിയോ അല്ലെങ്കിൽ പയറ് ആവിച്ചതോ ആയിട്ടുള്ള എന്നിവ ഭക്ഷണത്തിൽ പ്രഭാ പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മുതിർന്ന കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്കുള്ള ആഹാരം ആവശ്യമില്ല. എന്നാൽ കുഞ്ഞു ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ആഹാരം കഴിക്കേണ്ടതുണ്ട്. അതോടൊപ്പം അത് അതിന് നമ്മൾ കൊടു കൊടുത്തു വിടേണ്ടത്, അമ്മമാർ കൊടുത്തു വിടേണ്ടത് പഴങ്ങളോ അല്ലെങ്കിൽ നട്ട്സോ പച്ചക്കറി, സാലഡ്സ് തുടങ്ങിയവ കൊടുത്തു വിടുന്ന. കഴിവതും ബേക്കറി ഫുഡ് അവരെ ശീലിപ്പിക്കരുത്, കഴിവതും ഒഴിവാക്കുക. ബേക്കറി ഫുഡ്സ് കഴിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കഴിക്കാനുള്ള ഒരു വിശപ്പ് തോന്നാറില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീടുള്ളത്, പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ അത് വിളർച്ചയ്ക്കും വളർച്ചക്കുറവിനും പ്രതിരോധ ശക്തി കുറയുന്നതിനും കാരണമാകാം. മാത്രമല്ല മെറ്റബോളിസം കുറയുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് അമിതവണ്ണവും ഉയർന്ന കൊളസ്ട്രോളും കാരണമാകും. അപ്പോൾ കഴിവതും നമ്മൾ ബേക്കറി ഫുഡ്സ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടരുത്. അതോടൊപ്പം തന്നെ ഒഴിവാക്കുകയാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിലേക്ക് കാണാം. Thank you.